Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ കുടുംബശ്രീയിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. കുടുംബശ്രീക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ ഒരു സുവർണാവസരം വന്നിരിക്കുന്നത്. ഒഴിവുകൾ വന്നിരിക്കുന്ന തസ്തികയുടെ പേര് ഫിനാൻസ് മാനേജർ കോർഡിനേറ്റർ ഫാം ലൈവ്ലിഹുഡിലാണ് വരുന്നത്. Coordinator institution and building capacity ബിൽഡിംഗിലാണ്. മൂന്ന് വേക്കൻസികളാണ് കേരളത്തിലുടനീളമായിട്ട് വന്നിട്ടുള്ളത്. സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫിനാൻസ് മാനേജർക്ക് 40,000 രൂപയും കോർഡിനേറ്റർ ഫാം ലൈവ്ലിഹുഡിൽ വരുന്നത് 50,000 രൂപയും coordinator institution building and capacity ബിൽഡിംഗിൽ വരുന്നത് 60,000 രൂപ വരെയാണ് പ്രതിമാസമാണ് ശമ്പളം. ഇനി പ്രായപരിധി 45 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ ഫിനാൻസ് മാനേജർക്ക് എംകോം ബിരുദമാണ്. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്, ടാലി എന്നിവ ഉണ്ടായിരിക്കണം. പിന്നെ കോർഡിനേറ്റർ ഫാം ലൈവ്ലിഹുഡിൽ വരുന്നത് ബിരുദാനന്തര ബിരുദമാണ്. Agriculture, agri business development studies, MSW, MBA എന്നീ വിഭാഗങ്ങളിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Coordinator institution building and capacity ബിൽഡിംഗിൽ social സയൻസിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അപേക്ഷാ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. ഫിനാൻസ് മാനേജർക്ക് 500 രൂപയും കോർഡിനേറ്റർ ഫാമിൽ വന്നിരിക്കുന്നത് 1500-ഉം കോർഡിനേറ്റർ ഇൻസ്റ്റിറ്റ്യൂഷൻ ബിൽഡിംഗിൽ വന്നിരിക്കുന്നത് 2000 രൂപ വീതമാണ് അപേക്ഷ ഫീസായിട്ട് നൽകേണ്ടത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ജനുവരി 24-ാം തീയതിയാണെങ്കിൽ അപേക്ഷകൾ അയക്കേണ്ട അവസാനത്തെ തീയതി വരുന്നത് ഫെബ്രുവരി 5-ാം തീയതിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ വെക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷൻ ആയിട്ട് വീണ്ടും കാണാം.